വാഴത്തോപ്പിലെ അവറാച്ചനും മറിയാമ്മയ്ക്കും ഒരേ ഒരു മകൾ മാത്രമേ ഉള്ളൂ. അവറാച്ചൻ വലിയൊരു ഭൂസ്വത്തിൻ്റെ ഉടമയാണ്. കാരണം പൂർവികന്മാർ വെട്ടിപ്പിടിച്ച് അടിയാന്മാരെ കൊണ്ട് വെട്ടിപ്പിടിച്ച കുറേ ഭൂസ്വത്തുക്കളുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് അവറാച്ചനുമുള്ളത്. അത് കാരണം ഈ അവറാച്ചന് ഒന്നും ചെയ്യാല്ല, വീട്ടിൽ ചുമ്മാതെ ഇങ്ങനെ ഇരുന്ന് കുറേശ്ശെ കുറേശ്ശെ വിറ്റ് ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ അര ഏക്കർ ഒരേക്കറൊക്കെ ആർക്കെങ്കിലും എഴുതി കൊടുക്കും. അതിൻ്റെ കാശ് വാങ്ങിച്ച് ലാവിഷായിട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കുക. അല്പം മദ്യപാനമുണ്ട്. ഈ മറിയാമ്മ ചേട്ടത്തി പല പ്രാവശ്യം പറയുന്നുണ്ട്, നമുക്ക് പറമ്പിൽ കൃഷികളൊക്കെ ചെയ്യും, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഒടുവിൽ നമുക്കൊന്നും ഇല്ലാതായി തീരും. പക്ഷേ അവറാച്ചന് അത് കേൾക്കുന്നില്ല. അങ്ങനെ മകൾ വളർന്നു, മകളെ പഠിപ്പിച്ചു, മകളുടെ ഒരു വിവാഹവും കഴിഞ്ഞു. മകൾക്ക് നല്ല ജോലിയുള്ളൊരു ആളെ തന്നെയാണ് വിവാഹത്തിന് കഴിക്കുവാൻ വേണ്ടി കണ്ടെത്തിയത്. അങ്ങനെ വിവാഹം കഴിഞ്ഞു. വന്ന മരുമകനും അല്ല മകളുടെ ഭർത്താവും ഒരു മദ്യപാനിയായിരുന്നു. കുറച്ച് കാലങ്ങൾ കഴിഞ്ഞു. ഈ അവറാച്ചനും മറിയാമ്മ ചേട്ടത്തിയും മരിച്ചുപോയി. പിന്നെ ഈ മകള് മേരിക്കുട്ടിയുടെ കാലമായി. മകൾക്ക് എന്തോ ഒരു മുത്തിബാധ്യം ഉള്ളതുപോലെയാണ് പലർക്കും തോന്നുന്നത്. കാരണം അതുകൊണ്ടാണ് ഈ സ്വത്തുക്കളൊക്കെയും അവരുടെ പേരിൽ, ഈ മരുമകൻ്റെയും പേരിൽ എഴുതി കൊടുത്തിരുന്നു. വന്ന മരുമകനും മദ്യപാനിയായതുകൊണ്ട് അവിടെയും ജീവിതം ആകപ്പാടെ കട്ടപ്പുകയാകുന്ന രീതി കൂടിയാണ്. അങ്ങനെ അവർക്കും രണ്ട് മക്കളുണ്ടായി. മക്കൾ വളരുവാൻ തുടങ്ങി, വളർന്നു. ഈ മേരിക്കുട്ടിയുടെ അസുഖങ്ങൾ കൂടി വന്നു. ഒടുവിലെ മേരിക്കുട്ടിയെ ഇവിടെ കുറേ നമ്മുടെ നാടൻ രീതി പറഞ്ഞാൽ ചങ്ങലക്കിടേണ്ട സാഹചര്യം വരെ ഉണ്ടായി. തകർന്ന് തരിപ്പണമായി ആ കുടുംബം. ഇത് പൂർവികന്മാർ ചെയ്ത ദോഷത്തിൻ്റെ ഫലമാണോ? അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. പൂർവികന്മാർ ദോഷങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വരും തലമുറകൾ അതിൻ്റെ ദോഷങ്ങൾ അനുഭവിക്കണം, അത് ശാപമായിട്ട് തീരും, അത് ദോഷമായിട്ട് തീരുമെന്നൊക്കെയും പലരും പറഞ്ഞു. ഈ കുടുംബത്തിൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. കാരണം എല്ലാം വിറ്റ് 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 തീർന്ന് ഇപ്പോൾ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നു. രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. അവരും ഒക്കുന്ന രീതിയിലുള്ള ജീവിതമായിരുന്നു അവർക്കും. അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചു, അപ്പൻ അപ്പൻ്റെ ഇഷ്ടത്തിന് ജീവിച്ചു. എല്ലാം നശിച്ച് നഷ്ടപ്പെട്ട് ഇന്ന് ഈ അപ്പൻ എവിടാണെന്നറിയത്തില്ല. ഈ അമ്മയെ കൊണ്ട് എവിടെയോ അനാഥാലയത്തിൽ ഈ മക്കൾ രണ്ടുകൂടെ കൊണ്ടാക്കി. ഇന്ന് അവർക്കുണ്ടെന്ന് പറയുവാൻ ഒരു കുഞ്ഞു വീട് മാത്രമല്ലാതെ വേറെ ഒന്നുമില്ല.
അതും അവരിന്ന് വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആ വീട്ടിൽ താമസിക്കാനൊക്കത്തില്ല, അവർക്കുള്ള വീട്ടിൽ താമസിക്കാനൊക്കത്തില്ല. കാരണം എല്ലാം കൊടുത്ത് കൊടുത്ത് അവസാനം വന്നവർ എരുത്തോട് പോലുള്ള വീട് മാത്രമേ അവർക്ക് ശേഷിച്ചുള്ളൂ. ഇന്നവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഈ രണ്ടാൺപിള്ളേർ അവർ മഹാമദ്യപാനികളും തോന്നിവാസികളുമായി. ഇതാര് ചെയ്ത പാപമാണ്? വരും തലമുറയ്ക്ക് ദോഷങ്ങൾ വരണമെങ്കിൽ പൂർവികന്മാർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ വന്നതാണോ ഇത്? ആ പിള്ളേരുടെ അപ്പനും മരിച്ചുപോയി, അവിടെ വല്യപ്പനും വല്യമ്മയെല്ലാം പോയി. ഈ മേരിക്കുട്ടി എവിടാണെന്ന് ആർക്കും അറിയില്ല. അനാഥാലയത്തിലുണ്ടെന്ന് പലരും പറയുന്നു. നോക്കി, ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ നോക്കി, ഒരു സാഹചര്യം കണ്ടോ? നമുക്കെന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളത് വേണ്ടുന്ന രീതിയിൽ കൂടി അതിനെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമുക്കുള്ളതൊക്കെയും നഷ്ടപ്പെട്ടു പോകും. പഴയ കാലങ്ങളിൽ പഴയ ആൾക്കാരൊക്കെയും അനേക പൂർവിക സ്വത്തുക്കളുള്ളവർ അവർ ജോലികളും വേലകളൊന്നും ചെയ്യാതെ താന്തോന്നികളും അതെ ഉത്തരവാദിത്വമില്ലാത്ത ജീവിതത്തിൽ കൂടെ മുന്നോട്ട് പോകുന്നവരുമൊക്കെയാണ്. അതുതന്നെയായിരിക്കും ഇവിടെയും സംഭവിച്ചത്. നോട്ടക്കുറവ് മുഖാന്തരം, നോട്ടപ്പിശക് മുഖാന്തരം എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയായ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ്? എത്ര ഭയങ്കരമാണ്! ഇങ്ങനൊരു ഗതി ആർക്കും ഉണ്ടാകരുത്. നമ്മൾ നമ്മുടെ ജീവിതം എത്ര സുരക്ഷിതമാക്കണമെന്ന് നമ്മൾ തന്നെ ആലോചിക്കണം. ഭൂസ്വത്ത് കണ്ടുകൊണ്ടോ, പണ്ടുള്ളവർ പറയും മക്കളെ കണ്ടും മാമ്പൂ കണ്ടുകൊണ്ടും നമ്മൾ ഒന്നും ചെയ്യും. മക്കളും മാമ്പൂവിനെയും കണ്ടു കാരണം അത് ചിലപ്പോൾ നമ്മളെ വിട്ടുപോകും, അത് കൊഴിഞ്ഞു പോകും. ഈ മക്കളെ കൊണ്ടും ഈ അപ്പന് അമ്മയ്ക്ക് അല്ലെങ്കിൽ ഈ അമ്മയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുവാൻ ഈ മക്കളെ കൊണ്ട് സാധിച്ചില്ല. എന്തൊരനുഭവം! ഇതും ശാപമാണോ?